എങ്ങനെയുണ്ട് ഡയറക്ഷനൊക്കെ ഉണ്ട് പൃഥ്വിരാജിന്റെ?
അടിപൊളി അടിപൊളി.
അടിപൊളി. ഏ.
ഒരു ഇഫക്റ്റ് വരുന്നുണ്ട് ചില സമയത്ത്. ഒരു ആ ഒരു രോമാഞ്ച ഇഫക്റ്റ് എന്ന് പറഞ്ഞ പോലെ ലാലേട്ടൻ വരുമ്പോഴുള്ള ആ ഒരു ഇതുണ്ട്. ഓവറോൾ മൂവി ഓക്കെയാണ്. പക്ഷേ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മാസ് പ്രതീക്ഷിക്കരുത്. ഒരു ക്ലാസ് മൂവിയാണ്. ലാലേട്ടൻ്റെ ക്ലാസ്സാണുള്ളത്. ഖുറേഷി അബ്രഹാമിനേക്കാളും കൂടുതൽ സ്റ്റീഫൻ സ്റ്റീഫൻ വരുമ്പോഴാണ് ശരിക്കും നമുക്കൊരു ആ ഒരു ഫാക്ടർ, എൽ ഫാക്ടർ കിട്ടുന്നത് ആക്ച്വലി.
ഓക്കെ, എങ്ങനെയുണ്ട്? ജസ്റ്റ് ഇപ്പൊ എങ്ങനെയുണ്ട് പടം?
ഹലോ,
ഒക്കെ പറയാം, എങ്ങനെയുണ്ട്?
എടാ നല്ല പടമല്ലേ, നീ കണ്ടതല്ലേ?
ആ, ഞാൻ കണ്ടതാണ് അല്ലേ? ആ, അത് എല്ലാരും പ്രതീക്ഷ ആ, ഒരു ഹൈപ്പിനൊത്ത ലെവലിലേക്ക് തോന്നുന്നുണ്ടോ?
അത് ഡിപ്പെൻഡ്സ്, ആൾക്കാരെ ഇഷ്ടല്ലേ, കാണുന്നവരെ ഇഷ്ടല്ലേ, ഇഷ്ടാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ ആ ആ ഇന്റർനാഷണൽ ലെവലാണ് സാധാരണ മേക്കിംഗ് ലെവലും ഒക്കെ ആണെങ്കിൽ.
അതൊക്കെ ലൈക്ക് ഒരാൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ അത് അവരുടെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോഴല്ലേ. അപ്പൊ ഹൈപ്പ് എന്നുള്ള രീതിയിലൊന്നും ചിന്തിക്കണ്ട, ജസ്റ്റ് പോവാ, കാണാൻ, എൻജോയ് ചെയ്യാം.
ആ ഓക്കെ, എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, എനിക്കിഷ്ടായി.
അടിപൊളിയാണ്. Okay okay.
Thank you Prithvi for bringing our Lalettan back. അത്രേ പറയാനുള്ളൂ.
വേറെ എടുത്തു പറയേണ്ട എന്തൊക്കെ തോന്നിയ?
എടുത്തു പറയേണ്ട ആളുകൾ സിനിമ കണ്ടാലല്ലേ, അത് എല്ലാവരും കണ്ടിട്ട് മനസ്സിലായില്ലേ, നമ്മളായിട്ട് ഇപ്പൊ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എല്ലാവരും കാണണം, അത്രേ ഉള്ളൂ പറയാൻ.
പടം എങ്ങനെയുണ്ട്?
പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലൂസിഫറായിട്ട് ലൂസിഫർ പോലെ എത്തിയോ അങ്ങനെ ചോദിക്കുമ്പോൾ ഇത് ലൂസിഫർ ഒരു ടൈപ്പ് പടമല്ല. അത് കൂടുതലും ആ, നമ്മുടെ കേരളത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കഥയാണല്ലോ. ഇതിപ്പോൾ ജതിൻ രാംദാസ് അത് ആ ആ സിനിമയിൽ ജതിൻ രാംദാസ് ഒരു പവറിലേക്ക് എത്തിയോ അതിന് ശേഷം ഒരു അഞ്ച് വർഷത്തിന് ശേഷം നടക്കുന്ന കഥയായിട്ടാണ് എമ്പുരാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സീനുകളെല്ലാം ഒറിജിനൽ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തതാണ്. ഒരു മലയാള സിനിമ ഇത്രയധികം ലൊക്കേഷനിൽ പോയിട്ട് അതുപോലത്തെ ഇത്രയും വലിയ ലാർജായിട്ടുള്ള സിനിമ നമ്മളതൊരു നമ്മൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ അങ്ങനെ കണ്ടിട്ടാണ്. പക്ഷെ ഒരു മലയാള സിനിമയിൽ ഇത്രയും ലാർജായിട്ടുള്ള ഫൈറ്റ് സീനുകളും മിലിറ്ററി സ്റ്റണ്ട് ആക്ഷൻ പിന്നെ കമാൻഡോ രീതിയിലുള്ള ആക്ഷനൊക്കെ വന്നത് ഈ ഒരു സിനിമയിലാണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന ഇതിനകത്ത് ഒരുപാട് സ്പോയിലേഴ്സ് ഡ്രാഗൺ കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഗസ് ചെയ്ത ക്യാരക്ടർ തന്നെയാണ്. ഏഹ് ഒരു വളരെ പ്രമുഖനായ ഒരു ഹോളിവുഡ് താരം തന്നെയാണ് ആ ആ റോളിലേക്ക് വന്നിരിക്കുന്നത്. അത് അടുത്ത ഭാഗത്തേക്കുള്ള ഒരു എൻട്രി ആയിട്ടാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏഹ് സ്റ്റീഫനെ ഏഹ് സ്റ്റീഫൻ്റെ വരവ് ആഗ്രഹിക്കുന്നവർക്ക് അവർ അതിന് വേണ്ടിയുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ ഈ സിനിമ മനസ്സിലാക്കേണ്ടത് ലൂസിഫർ മനസ്സിലാക്കിയ പോലെയാണ്. ഇതൊരു ഔട്ട് ആൻഡ് ഔട്ട് നമ്മൾ പുലിമുരുകൻ പറയുന്ന പോലെ ഒരു മാസ് സിനിമയല്ല. ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ട് ലൂസിഫറിലും അങ്ങനെ തന്നെയായിരുന്നു. ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. ഇപ്പോഴത്തെ ഇന്ത്യൻ സാഹചര്യവും നമ്മുടെ കേരള രാഷ്ട്രീയവും അങ്ങനെ എല്ലാം വളരെ രസകരമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിനിമയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ലൂസിഫർ കണ്ടവർ എന്തായാലും തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണ്. പക്ഷേ ഇതൊരു മലയാള സിനിമയാണോ എന്ന് ചോദിച്ചാൽ മലയാളത്തിലും കൂടുതൽ ഹിന്ദിയും ഇംഗ്ലീഷും സംസാരിക്കുന്ന ഒരു ഏഹ്, വേറെ ലെവൽ ഒരു സിനിമയായിട്ടാണ് എമ്പുരാൻ വന്നിരിക്കുന്നത്. മസ്റ്റ് വാച്ച് മൂവിയാണ്.